ഇങ്ങനെയും ആളുകളെ പറ്റിക്കരുതെന്നും നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ ഇത്തരത്തിൽ തരം താഴ്ന്ന രീതിയിൽ കാണരുത് എന്നാണ് ഇപ്പോൾ പ്രവീൺ കൊച്ചുവിനെതിരെ ആരാധകരും സബ്സ്ക്രൈബേഴ്സും ഒക്കെ രംഗത്ത് വരുന്നത്. കുറച്ചു നാളുകളായി പ്രവീൺ കൊച്ചുവിന്റെയും കുടുംബ പ്രശ്നങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഗർഭിണിയായ ഭാര്യയെ അടിക്കുകയും തുടർന്ന് ഞങ്ങൾ ആ രാത്രി തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ഇനി ആ വീട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു പോകുന്നില്ല എന്നൊക്കെ പ്രവീണും കൊച്ചുവും കൂടി രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രവീൺ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് താൻ അച്ഛനും അമ്മയും കുറിച്ചൊക്കെ പറഞ്ഞ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് എന്തെങ്കിലും ഒരു കരുണ നിങ്ങളിൽ നിന്നും കിട്ടുമെന്ന് ഇനി എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതെന്നും പ്രവീൺ പറയുകയാണ്. എന്നാൽ എന്ത് കരുണയാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്ന് കുടുംബ പ്രശ്നം പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടേണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്. വെറുതെ റീച്ച് കൂട്ടാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ശ്രമിച്ചതെന്നും അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ വീഡിയോ സാധാരണ രീതിയിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ മുക്കുകയാണ് നിങ്ങളുടെ പരിപാടി എന്നാണ് പലരും പറയുന്നത്. ഇതോടുകൂടി ഫാമിലി വ്ളോഗേഴ്സിനെ മുഴുവൻ അൺഫോളോ ചെയ്യുകയാണെന്നും ഇത്തരത്തിലൊരു കള്ളത്തരങ്ങൾ ഇപ്പോൾ പലരും കാണിച്ചു തുടങ്ങുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെയുള്ള വീഡിയോയ്ക്ക് നേരെ വരുന്ന വിമർശനങ്ങൾ. സത്യം പറഞ്ഞാൽ നാല് ചുവരുകൾക്കിടയിൽ തീർക്കേണ്ട പ്രശ്നങ്ങൾ ഇത്രയും ദൂരം സത്യം പറഞ്ഞാൽ നാല് ചുവരുകൾക്കിടയിൽ തീർക്കേണ്ട പ്രശ്നം ഇത്രയും ദൂരം വഷളാക്കിയത് പ്രവീൺ തന്നെയാണെന്നും ഇപ്പോൾ എന്തോ സബ്സ്ക്രൈബേഴ്സാണ് ഇതിനെല്ലാം കുറ്റക്കാര് എന്ന രീതിയിലാണ് പ്രവീൺ പോസ്റ്റ് ചെയ്യുന്നത് എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.